ഏതു നിമിഷവും തകർന്നു വീണേക്കാവുന്ന ഒരു കൊച്ചു വീട്ടിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് 6 മാസം പ്രായമായ കൈക്കുഞ്ഞും അമ്മയും അഞ്ചു മക്കളും.
അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലോ, ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഒരു 5 പേരുണ്ട്. അപ്പോൾ 5 പേർക്ക് നമുക്കറിയാം ഒരു രക്ഷകർത്താവില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവർക്ക് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ആഴാ വീടിൻ്റെ മുമ്പിലൊക്കെ ഇതെത്തിയപ്പോൾ ഗാന്ധി ഭവനെ അറിയിച്ചു. കാരണം ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ, അതിൻ്റെ അമ്മയുടെ അവസ്ഥയെല്ലാം നമ്മളിപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഇവർക്ക് വളരെ നല്ല ശുശ്രൂഷ കിട്ടുവാനും കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാനും അവർക്ക് സമയബന്ധിതമായി അവർക്ക് ആഹാരം ഉൾപ്പെടെയുള്ള എല്ലാ സാമഗ്രികളും നമുക്കറിയാം ഗാന്ധി ഭവനെ സംബന്ധിച്ചുണ്ട്. അവരെ നല്ലതുപോലെ സംരക്ഷിക്കും. കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെ കൊടുക്കുവാൻ പറ്റാവുന്ന എല്ലാവിധ സാഹചര്യവും അവിടെ ഉണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി ഗാന്ധി ഭവനെ ഈ 5 പേരെയും 5 മക്കളെയും ഒരു അമ്മയും ഞങ്ങളെ ഏൽപ്പിക്കുകയാണ്.
അമിത മദ്യപാനിയായ ഭർത്താവ് സുഭാഷ് 6 മാസം മുമ്പ് ആത്മഹത്യ ചെയ്തതോടെയാണ് നിഷയും കൈക്കുഞ്ഞുമടക്കം അഞ്ചു മക്കളും ആരോരും സംരക്ഷിക്കാനില്ലാതെ അനാഥമായത്. മക്കളുടെ ഒരു നേരത്തെ വിശപ്പകറ്റുവാൻ അയൽവീടുകൾ മാത്രമാണ് നിഷയുടെ ഏക ആശ്രയം. 20 വർഷം മുമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 1 ലക്ഷം രൂപ പദ്ധതിയിൽ നിർമ്മിച്ച വീടാണ് ഇവർക്കാകെ സ്വന്തമായുള്ളത്.
ഈ അമ്മയെയും കുഞ്ഞുങ്ങളെയും ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്നും വളരെ ഉത്തരവാദിത്വത്തോടു കൂടി അവരുടെ സംരക്ഷണവും ശ്രദ്ധയും പരിചരണവും ഗാന്ധി ഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് പത്തനാപുരം അത് വളരെ ആത്മാർത്ഥതയോടെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ചെയ്യും എന്ന് ഉറപ്പ് തന്നുകൊണ്ട് ഏറ്റുവാങ്ങും.
തുടർന്ന് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കടയ്ക്കലിൽ നിന്ന് ഗാന്ധിഭവൻ അധികൃതർ അമ്മയെയും അഞ്ചു മക്കളെയും ഏറ്റെടുക്കുകയായിരുന്നു. ചിതറ ചെവിവിള പുത്തൻ വീട്ടിൽ 35 വയസ്സുള്ള നിഷ, മക്കളായ 14 വയസ്സുകാരൻ സുനിശാന്ത്, 10 വയസ്സുള്ള സൂര്യഗായത്രി, 6 വയസ്സുള്ള സുഭിജിത്ത്, 3 വയസ്സുകാരി സുബ്രത, 6 മാസം പ്രായമുള്ള സൂരജ് എന്നിവർക്കാണ് മന്ത്രി ജി ചിഞ്ചുറാണിയുടെ ഇടപെടലിനെ തുടർന്ന് പത്തനാപുരം ഗാന്ധിഭവൻ തണലായത്.